ഹായ് ഹോൾ അസ്സാമലൈക്കും വെൽക്കം ബാക്ക് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടുകാരുടെ മുന്നിലൊക്കെ ഒന്ന് സ്റ്റാർ പറ്റിയ ഒരു റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യും ചെയ്യാനും മറക്കല്ലേ അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം അപ്പോൾ ഒരു പുതിയൊരു തരം ഈയൊരു പലഹാരത്തിൻ്റെ റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് അതിലേക്ക് ഇതാ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തു കൊടുത്തിട്ടുള്ളത് നിങ്ങളെടുത്ത മെഷർമെൻറ്റ് കപ്പാണ് ഉള്ളതാണെങ്കിൽ ആ ഒരു മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് പച്ചരി എടുക്കുകയാണ് ചെയ്യേണ്ടത് ഇതാ ഇതാ ഇതുപോലെ ഇതാ രണ്ട് കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇനി ഈ ഒരു പച്ചരി നന്നായിട്ട് ഇനി ഒന്ന് കഴുകിയെടുക്കാം അങ്ങനെതാണ് ഞാൻ ഈ ഒരു പച്ചരി ഒരു മൂന്നാഞ്ച് തവണ ആയിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് അതായത് ഈ കുതിർത്താൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു എടുക്കാം എപ്പോഴും ഇതേപോലത്തുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം ഇനിതാ ഞാനിതിലേക്ക് കുതിരാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് മാക്സിമം ഒരു അഞ്ച് മണിക്കൂർ സമയമാണെങ്കിലും ഇതിനൊന്ന് കുതിർത്തെടുക്കണം ഇപ്പം ഞാനിപ്പോൾ തലേദിവസം രാത്രിയാണ് ഈ ഒരു പച്ചരി കുതിർത്തെടുക്കുന്നത് ഇതാ നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല നല്ല പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനൊന്ന് കുതിർത്തെടുക്കുന്നുണ്ട് ഇനി ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചു കൊടുക്കാം അപ്പോൾ ഇത് ഞാനിത് രാവിലേക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം പക്ഷേ മാക്സിമം എന്തായാലും ഞങ്ങളിത് ഒരു ഒരഞ്ച് മണിക്കൂർ നേരമാണെങ്കിൽ കുതിർത്തെടുക്കണേ എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റൂ അപ്പോൾ ഇത് ഞാനിതിലുള്ള വെള്ളമൊക്കെ ഒന്ന് നീക്കം ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇത് നന്നായിട്ട് ഈ ഒരു പച്ചരി കുതിർന്നു വന്നിട്ടുണ്ട് ഇനി ഇതാ ഇതിലേക്ക് മറ്റുള്ള ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം അത് ഞാനിപ്പോൾ അരി അളമ്പെടുത്തിട്ടുള്ള അതേ സെയിം കപ്പലാണ് ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് വെള്ളച്ചോറ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ എന്നാൽ മാത്രമേ ഈ ഒരു വെള്ള കളറുള്ള പലഹാരം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റൂ പിന്നെ ഇത് അതേ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് ചിരുവിയ നാളികേരം എടുത്തിട്ടുണ്ട് നാളികേരം അടിയിലിട്ടുള്ള ആ ഒരു പോർഷൻ എടുക്കരുത് കേട്ടോ അപ്പം ആ ഒരു ബ്രൗൺ കളറൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു പലഹാരം നല്ലൊരു വൈറ്റ് കളറായിട്ട് കിട്ടില്ല അങ്ങനെ ഇതാ ൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഇനി ഇത് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ചാർ എടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഈ ഒരു അരിയും അതായത് തേങ്ങയും ചോറൊക്കെ മിക്സ് ചെയ്തില്ല ആ ഒരു അര അരി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം എന്നിട്ട് ഇതിനെ നല്ല തന്നെ ഒന്ന് അരച്ചെടുക്കണം ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചോറും തേങ്ങക്കും നല്ല വെള്ള കളർ ആയിട്ട് തന്നെ ഉണ്ടാവണേ എന്നാൽ മാത്രമേ നല്ലൊരു വെള്ള അപ്പം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റൂ ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഇത് ഇനി ഇതിലേക്ക് ഞാനിത് മുക്കാൽ ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ ഇളം ചൂട് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആവുമല്ലോ ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് ഞാനിപ്പോൾ അളവ് എടുത്ത് ആ പച്ചരി ഒക്കെ എടുത്തിട്ടുള്ള ആ ഒരു കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് എന്നിട്ട് എന്നിട്ടിത് നല്ല സ്മൂത്ത് സ്മൂത്തായിട്ട് തന്നെ അരച്ചു കൊടുക്കാൻ ഞാൻ നേരത്തെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ വീഡിയോ ഒന്ന് കട്ടായിപ്പോയതാണ് അപ്പോൾ ഇത് നല്ല സ്മൂത്ത് സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞങ്ങളുടെ അരപ്പ് തയ്യാറാക്കിയിട്ടുള്ളത് േ അങ്ങനെ അരച്ചെടുത്ത് ഈ ഒരു ബൗളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇപ്പം ഇതിൻ്റെ അഴിവൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല കാരണം ഒരുപാട് അങ്ങ് ലൂസും അല്ല ഒരുപാട് കട്ടിക്കുമല്ല അരച്ചെടുത്തിട്ടുള്ളത് ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത് ഇനി നെക്സ്റ്റ് ബാച്ച് കൂടി ഒന്ന് അരച്ചെടുക്കാം അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ചാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഈസ്റ്റോ അതുപോലെ തന്നെ എണ്ണയോ പിന്നെ പഞ്ചസാരയോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട ആദ്യം ആദ്യം ഫസ്റ്റ് അരച്ചെടുക്കുമ്പോൾ ചേർത്ത് കൊടുത്തില്ല പിന്നീട് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല ഇടയിൽ ഇനി ഇതിനെ നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം അങ്ങനെ ഇത് അടുത്ത ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട് അതേ സെയിം പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇതാ അരവും മുഴുവനായിട്ടും തയ്യാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ കുറച്ച് മിക്സിയുടെ ചാറിൽ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കൂടുതലായിട്ട് നിങ്ങൾ ലൂസ് ആക്കരുത് കാരണം അഥവാ കട്ടിക്കാണെങ്കിൽ ഇച്ചിരി ലൂസ് മാത്രം ആക്കി കൊടുത്താലും മതി എന്നിട്ടിത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് ഈ ഒരു പരുവത്തിലായിരിക്കണം മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഫ്ലോപ്പായി പോയി അത് പ്രത്യേകം ശ്രദ്ധിക്കണേ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇത് ഈ ഒരു പരുവത്തിലായിരിക്കണം മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ഇനി ഇതിന് ഒന്ന് പൊങ്ങാൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കാരണം ഞാൻ തലേ ദിവസം രാത്രി ഒന്നല്ലോ അരച്ചെടുത്തിട്ടുള്ളത് ഇപ്പോൾ രാവിലെ തന്നെയാണല്ലോ അരച്ചെടുത്തിട്ടുള്ളത് അപ്പോൾ ഇത് ഒരു മണിക്കൂർ നേരമാണെങ്കിൽ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം അങ്ങനെ ഇത് ഇത് ഞാനൊന്ന് അടച്ച് വെച്ചുകൊടുത്തിട്ടുണ്ട് അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു നാളികേര ചമ്മന്തിയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് അപ്പിതാ അതിൻ്റെ വീട് ഇൻഷാള്ള ഞാൻ അടുത്ത ദിവസം തന്നെ ഇടുന്നതായിരിക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നാളികേര ചമ്മന്തിയാണ് അപ്പം ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് മാഷാല് അലഹമ്മില്ല നല്ല രീതിയിൽ തന്നെ ഇത് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കാരണം തലേദിവസം രാത്രിയൊന്നും അരച്ച് വെക്കേണ്ട ആവശ്യമില്ല ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇതിനെ ചുട്ടെടുക്കാം അപ്പോൾ ഇതാ ഈ ഒരു അപ്പം ചുട്ടെടുക്കാൻ വേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ ഒരു കാരപ്പത്തിൻ്റെ പാത്രമാണ് വെച്ചുകൊടുത്തിട്ടുള്ളത് അപ്പോൾ ഇത് അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് എല്ലാ ഭാഗത്തും എണ്ണ തടവി കൊടുക്കണം നോൺ സ്റ്റിക്കിൻ്റെതാണെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എന്തായാലും എണ്ണ തടവി കൊടുക്കണം അപ്പോൾ ഇതാ എണ്ണയൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് ഇപ്പം ഞാനിതിപ്പം ഈ ഒരു മകിലാണ് അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് എന്നിട്ട് ഇതാ ഇതുപോലൊന്നൊഴിച്ചു കൊടുക്കണം ആദ്യം നടുഭാഗത്ത് ഒഴിച്ചു കൊടുക്കരുത് ഈ ഒരു സൈഡിൽ ഭാഗത്താണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കാരണം നടുഭാഗത്ത് നന്നായിട്ട് തന്നെ തീ കത്തുമല്ലോ ഈ സൈഡിൽ അങ്ങനെ തീ കത്തില്ലല്ലോ അപ്പോൾ ഫസ്റ്റ് തന്നെ നടുഭാഗത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും പിന്നെ ഈ ഒരു സൈഡ് ഭാഗം ഒന്നും ഒരേ ടൈം ഞങ്ങൾക്ക് കുക്കായിട്ട് കിട്ടില്ല അതുകൊണ്ട് ആദ്യം ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ ഒഴിച്ചതിന് ശേഷം മാത്രം നടുഭാഗത്ത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ള അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ മാപ്പ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഉൾഭാഗമൊക്കെ കുക്കായി കിട്ടും അത് വശാന്ന അലഹദില്ല നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കുക്കായിട്ട് കിട്ടും അങ്ങനെ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് അതിനെ ഞാനിത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഞാൻ മാവൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ടായിരുന്നു കാരണം ഉൾഭാഗം അതിൻ്റെ ആ ഒരു ഉൾഭാഗമൊക്കെ ഒന്ന് കുക്കാക്കി ഇട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി വെച്ചുകൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇത് മസാല ഞങ്ങളെ വീട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ നല്ല സ്റ്റാറായിട്ട് നിൽക്കാം ഇതേപോലെയുള്ള റെസിപ്പികളൊക്കെ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കണേ അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരം എങ്ങനെയുണ്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എന്നെ ഒന്ന് കമൻ്റ് ചെയ്യുക അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റും ലൈക്കും ആയിരിക്കും മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രചോദനമാകാൻ അങ്ങനെ ഇതാ മഷാൽ അലഹമ്മദില്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ അത് മുഴുവനായിട്ടും ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് അടുത്ത ബാച്ചും ഇതേ രീതിയിൽ തന്നെ ഇതാ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആദ്യം സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക ശേഷം മാത്രമാണ് നടുഭാഗത്ത് ഒഴിച്ചു കൊടുക്കാൻ പാടുക നിങ്ങൾ പെട്ടെന്ന് തന്നെ നടുഭാഗത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാരണം നിങ്ങൾ ഈ തീ കത്തുന്നത് നടുഭാഗത്താണല്ലോ അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവും അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക ഇതേ രീതിയിലുള്ള പലഹാരങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കാരണം നടുഭാഗത്ത് ലാസ്റ്റ് ഭാഗം ലാസ്റ്റ് മാത്രം ഒഴിച്ചു കൊടുക്കുക ഫസ്റ്റ് തന്നെ ഈ ഒരു സൈഡിലെല്ലാം ഒഴിച്ചു കൊടുക്കാൻ അപ്പോൾ ഇതാ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് ഇതിന് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നതാണ് ആദ്യം ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് തിരിച്ചിട്ട് കൊടുത്തത് ഞാൻ അടുത്തത് ഇതാ ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ചെയ്തെടുക്കാൻ പറ്റുന്നത് അതേ രീതിയിൽ ഇതേ രീതിയിൽ ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം അങ്ങനെ ഇതാ ഈ ഒരു പലഹാരം ഉൾഭാഗൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് ഇത് ഞങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ഒഴിച്ചു കൊടുക്കുമ്പോൾ പിന്നെ ആദ്യം തന്നെ നല്ല രീതിയിൽ തന്നെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം മാവൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ചു കൊടുത്ത് അതിൻ്റെ ഉൾഭാഗൊക്കെ ഒന്ന് കുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടോ സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മാത്രം മതി അങ്ങനെ ഇത് ഞാൻ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് മുഴുവനായിട്ടും അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അപ്പം ഞങ്ങൾ എന്നും ഒരേ രീതിയിലുള്ള പലഹാരമാണല്ലോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് വെള്ളപ്പം മൂത്തപ്പം അങ്ങനെയൊക്കെയാണല്ലോ ചെയ്തെടുക്കുന്നത് ഈ ഒരു കാരയപ്പത്തിൻ്റെ പാത്രത്തിൽ ഇതേ രീതിയിലുള്ള മാവൊക്കെ തയ്യാറാക്കിയിട്ട് ഇതുപോലെ തന്നെ നിങ്ങളും ചെയ്തെടുക്കാം അങ്ങനെ ഇതാ ഇതിന് മുഴുവനായിട്ടും ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അപ്പോൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് ഈ ഒരു പലഹാരം മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുള്ളത് ഇൻഷാള്ള ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ള നാളികേര ചമ്മന്തിൻ്റെ വീട് ഇൻഷാള്ള ഞാൻ അടുത്ത ദിവസം തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് ഇനി പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസലാ വൈക്കം വരഹമുല്ലാ താലി വാബ്